Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഡോക്ടർമാർക്ക് ക്ഷാമം.യൂത്ത് കോൺഗ്രസുകാർ ഡോക്ടർ വേഷത്തിൽ മാർച്ച് നടത്തി.
വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരുടെ അഭാവത്താൽ രോഗികൾ വലയുന്നതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസുകാർ ഡോക്ടർമാരുടെ വേഷം കെട്ടി ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ഞാറക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിന് പ്രസിഡന്റ് സൗമ്യ തോമസ് നേതൃത്വം നൽകി. D C C vice president Tittu Antony ഉദ്ഘാടനം ചെയ്തു.
ആയിരങ്ങളുടെ ആശ്രയമായിട്ടുള്ള ഈ പ്രസ്ഥാനം ഇവിടെ എന്നും നിലനിൽക്കണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ്. ഇവിടെ മണ്ഡലം പ്രസിഡന്റ് സൂചിപ്പിച്ചു, ജൂൺ മാസം മുതൽ നമ്മൾക്കറിയാം, ജൂൺ മാസം അനേകം രോഗങ്ങളാൽ വലഞ്ഞ് ഈ പഞ്ചായത്തിൽ നിന്ന് മാത്രമല്ല സമീപ പഞ്ചായത്തുകളിൽ നിന്നുള്ള ആളുകൾ വരെ, കാരണം ഇതൊരു താലൂക്ക് ആശുപത്രിയാണ്, വരെ ആശ്രയിക്കുന്ന, സാധാരണക്കാർ ആശ്രയിക്കുന്ന ഈ ആശുപത്രിയിൽ എനിക്ക് തോന്നുന്നു ജൂൺ മാസം വരെ ഡോക്ടർമാരെ ആകെ ഒന്നോ രണ്ടോ പേരുടെ സേവനം മാത്രമേ ഇവിടെ ലഭ്യമാവുന്നുള്ളൂ. നിലവിൽ പന്ത്രണ്ട് ഡോക്ടർമാർക്ക് ഇവിടെ ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്. ഇതുവരെയായിട്ടും അത് അവരുടെ ഇത് നികത്തിയിട്ടില്ല. ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നാനൂറ് പേരോളം വരുന്ന ഔട്ട് പേഷ്യൻസിനെയാണ് ഒരു ഡോക്ടർക്ക് ഒരു ദിവസം കാണാൻ കാണാൻ കാണേണ്ടി വരുന്നത്. അതിദയനീയമാണ്. ഇവിടുത്തെ ഡോക്ടർമാരുടെയും അല്ലെങ്കിൽ ഇവിടുത്തെ ഇവിടെ വരുന്ന ഇവിടുത്തെ ആശ്രയിച്ച് വരുന്ന രോഗികളുടെയും അവസ്ഥ.
എ പി ലാലു, അഗസ്റ്റിൻ മണ്ടോത്ത്, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ നിതിൻ ബാബു, ആഷ്ടിൻ പോൾ, കെ എസ് അർഷാദ്, വിഷ്ണു പള്ളത്ത്, ബിവിൻ മര്യാദാസ് എന്നിവർ സംസാരിച്ചു. News bureau, Vypin.